ജൽജീവൻ പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് അനധികൃതമായി വയൽ നികത്തുന്നതിനെതിരെ കടങ്ങോട് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസ് മെമ്പർമാരും നേതാക്കളും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിക്ക് പാടം തൂർക്കാൻ വേണ്ടി അത് സൗകര്യം ഒരുക്കി കൊടുത്ത് ഒരു നിയമ നടപടിയും എടുക്കാതെ ഈ നിസ്സാരമായി കാണുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഈ നിലപാട് ഇതൊരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റില്ല. ആറ് നേരത്തെ പോലീസ് വണ്ടി പിടിക്കുക.
സിപിഎമ്മിന് വിടുപണി ചെയ്യോ? സിപിഎമ്മിന് വിടുപണി ചെയ്യോ? സെക്രട്ടറി മൂരാച്ചി, സെക്രട്ടറി മൂരാച്ചി.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടുന്നതിന് ചാല് കീറിയെടുക്കുന്ന മണ്ണ് വൻതോതിൽ കടങ്ങോട് പള്ളിമേപ്പുറം പ്രദേശത്ത് വയലിൽ തള്ളിയിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് എരുമപ്പെട്ടി പോലീസ് മണ്ണ് കൊണ്ടുവന്നിരുന്ന ലോറി പിടിച്ചെടുത്തു. വില്ലേജ്, പഞ്ചായത്ത് അധികൃതരും കൃഷി ഓഫീസറും സ്ഥലം സന്ദർശിച്ചിരുന്നു. മൂന്നാം വാർഡ് മെമ്പറുടെ ഒത്താശയോടെ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിലം നികത്താനാണ് ശ്രമമെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിൽ ഉപരോധ സമരം നടത്തിയത്. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സിപിഎം നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
സാധാരണഗതിയിൽ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് നിക്ഷേപിക്കാർ പതിവ്. പക്ഷേ ഈ ഒരു മറവിൽ മൂന്നാം വാർഡ് കടങ്ങോട് കിടക്കുന്ന പ്രദേശത്ത് നിന്ന് എടുത്ത ലോഡ് കണക്കിന് മണ്ണ് സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള സാജുദ്ദീൻ എന്ന് പറയുന്ന രണ്ടാം വാർഡിൽ ഇപ്പുറത്ത് താമസിക്കുന്ന, ഒരുപാട് ദൂരം താണ്ടി, പഞ്ചായത്ത് ഗ്രൗണ്ടിലേക്ക് പോകുന്നതിനേക്കാൾ ദൂരം താണ്ടി ഉള്ളേരിയയിലൂടെയൊക്കെ പോയി പാടം തൂർത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പരാതിയുമായി വന്നപ്പോ ആ മണ്ണ് അവിടെ നിന്ന് എടുക്കേണ്ടതിന് വേണ്ട ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ പാടം തൂർത്തതിനെതിരെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല. രണ്ടാം വാർഡ്, മൂന്നാം വാർഡിലുള്ള മണ്ണ് പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിലും അടിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. അത് കഴിഞ്ഞ് ഇത്രയും ഉള്ളിലേക്ക് പോയി ഇങ്ങനെ മണ്ണിട്ടതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എരുമപ്പെട്ടി എസ്ഐ യു മഹേഷിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം നൽകി. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവുട്ടി ചിറമനേങ്ങാട്, വ്യാപാരി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം.എച്ച്. നൌഷാദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ സൈബുനിസ ഷറഫു, ജോളി തോമസ്, രജിത ഷാജി, നേതാക്കളായ സലാം വലിയകത്ത്, എം.പി. സിജോ, ഷെജീർ കടങ്ങോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news, Erumapetty.